നമസ്കാരം, മഹാലക്ഷ്മി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിലെ ഗോൾഡ് കവർ ചെയ്തതിന് കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്നതിന് കാരണം സിൽവറാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകളെ കൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് സെയിം ഡിസൈൻ ആയിരിക്കും, അതേ കളറായിരിക്കും. മാത്രമല്ല അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും കറുത്ത പാടോ ചൊറിച്ചിലോ ഒന്നും ഉണ്ടാകത്തില്ല. അതുമല്ല ക്ലാവും കയറി പിടിക്കത്തില്ല. പിന്നെ ഉണ്ട് ബെനിഫിറ്റ്, ഇത് വിൽക്കുമ്പോൾ സിൽവറിൻ്റെ മുഴുവൻ മുഴുവൻ തിരിച്ചും കിട്ടും. അപ്പോൾ അത്രയും ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളൊന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ഒരാൾ ഗിഫ്റ്റായിട്ട് ഞാൻ ബാംഗിൾസ് കൊടുക്കുന്നത് വൈറ്റ് ഗോൾഡൻ ബാംഗിൾസ് ആണ്. പിന്നെ ഒരു സമ്മാന കൂപ്പൺ ഉണ്ട്. ഒന്നാം സമ്മാനം ഇന്നോവ ക്രെറ്റയാണ്. ഒട്ടനവധി സമ്മാനം കൊണ്ട് ഉറപ്പായിട്ടും കിട്ടുന്ന സമ്മാനമാണ് കേട്ടോ. നറുക്കെടുപ്പ് മാല കാണിച്ച ശേഷം ഫസ്റ്റിൽ ഞാൻ കാണിക്കുന്ന മാല ഉണ്ടോ, ഇത് സിലോയുടെ കെട്ടുമാല വന്നിട്ടുണ്ട്. സീലോ കട്ട ഏറ്റവും നല്ല ഫിനിഷിങ്ങിലാണ് ഇരിക്കുന്നത്. കണ്ട ഗോൾഡെന്ന് ഒരു വ്യത്യാസം കാണത്തില്ല. അതുപോലെ തന്നെ നമുക്കിത് റെയിൽ ചെയിൻ്റെ വളരെ അതായത് വെയിറ്റ് കുറഞ്ഞ മാല വന്നിട്ടുണ്ട്. ഒരു 14 ഗ്രാമിൽ കൂടുതൽ തൂക്കം ഉണ്ടാവത്തില്ല. പിന്നെ നമുക്കിത് മുത്താര വന്നിട്ടുണ്ട്, അതും വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് പൂക്കലക്കരയുടെ മാല വന്നിട്ടുണ്ട്, അത് നല്ല ഫിനിഷിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇത് കമലതളം, ഈ മാലയും നല്ല ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. ഒരുപാട് ഗോൾഡിലുള്ള മാലയാണ്. ഇത്ര മാല മാത്രമാണ് കാണിക്കുന്നത്. അതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഗോൾഡ് കവറിങ് കിട്ടും മടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു ഓപ്ഷനാണ് ഈ സിൽവർ പ്ലേറ്റ് മാല കേട്ടോ. നറുക്കെടുക്കാം. ജിൻസി എബി, ജിൻസിക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ജിൻസിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ thanks.